കുറെ പേര് നേരത്തെ മഴ പെയ്യുന്നുണ്ടോ മഴ പെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. മലപ്പുറത്ത് നല്ല മഴയാണെന്ന് പറഞ്ഞു. കോഴിക്കോട്ടെ മഴ നമ്മൾ കണ്ടു. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ സംസ്ഥാനത്ത് ഇപ്പോൾ എവിടെയൊക്കെ മഴ പെയ്യുന്നുണ്ടെന്ന് നോക്കാം. മഴ മുന്നറിയിപ്പിൽ മാറ്റവുമുണ്ട്. 4 ജില്ലകൾക്ക് ഓറഞ്ച് അലേർട്ടാണ്. എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ മലയോര മേഖലയിൽ കനത്ത മഴയാണ്. ഇളവട്ടത്ത് റോഡിൽ വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. സുനുഷ അയലൂർ ഒപ്പം ആതിര ജെയിൻ നമുക്കൊപ്പം ചേരുകയാണ്. ആദ്യം സുനുഷയിലേക്ക്. സുനുഷ അയലൂർ, മുന്നറിയിപ്പുകളിലെ മാറ്റം നമ്മൾ കണ്ടു. മലയോര മേഖലയിലടക്കം മഴ കനക്കുകയാണോ? വെള്ളക്കെട്ടിലേക്ക് പോകുന്നുണ്ടോ കാര്യങ്ങൾ?
സുജയ, മഴ കനക്കുകയാണ്. ഒരുപക്ഷെ തിരുവനന്തപുരം നഗരത്തെ സംബന്ധിച്ചിടത്തോളം മൂടിക്കെട്ടുകൾ മാത്രമാണുള്ളത്. ചാറ്റൽ മഴ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ മലയോര മേഖലകളിൽ ശക്തമായ മഴ ഒരു മണിക്കൂറായി തുടരുന്നുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. നെടുമങ്ങാട്, വെള്ളനാട്, തെങ്കാശി ഭാഗങ്ങളിലെല്ലാം തന്നെ ശക്തമായ മഴ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പലയിടത്തും വെള്ളക്കെട്ടും രൂക്ഷമായിട്ടുണ്ട്. ഒരുപക്ഷെ നമുക്ക് തന്നെ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുമായിരിക്കും, നെടുമങ്ങാട്, തെങ്കാശി ഭാഗത്തൊക്കെ തന്നെയും റോഡിൽ വെള്ളക്കെട്ട് രൂക്ഷമായിട്ടുണ്ട്. പ്രധാനമായും ഇളവട്ടത്ത് റോഡിൽ വെള്ളം കയറി വാഹനങ്ങൾക്ക് പോകാൻ കഴിയാത്ത സ്ഥിതിയിലേക്കായിട്ടുണ്ട്. ഗതാഗത തടസ്സമടക്കം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇങ്ങനെയാണെങ്കിൽ മലയോര മേഖലകളിൽ അടുത്ത മണിക്കൂറുകളിലും മഴ ശക്തമാകുമെന്ന മുന്നറിയിപ്പ് തന്നെയാണ് കാലാവസ്ഥാ കേന്ദ്രം നൽകുന്നത്. നിലവിൽ തിരുവനന്തപുരം ജില്ല യെല്ലോ അലേർട്ടിലാണ്. പക്ഷേ ഓറഞ്ച് അലേർട്ടിന് സമാനമായ ജാഗ്രത ഇപ്പോൾ മലയോര മേഖലകളിൽ പാലിക്കണമെന്നൊരു നിർദ്ദേശം കൂടി ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്നുണ്ട്. Sujaya.
Okay, thank you Sunusha. നമുക്ക് ഇനി മധ്യ കേരളത്തിലേക്ക് വരാം. ആതിര ജയൻ, ഗുഡ് ഈവനിങ്. ഇടിവെട്ടുന്നത് ഞാൻ സ്റ്റുഡിയോയിൽ നിന്ന് കേട്ടിരുന്നു. കൊച്ചിയിൽ ഇപ്പോൾ എങ്ങനെയാണ്? മഴ പെയ്യുകയാണോ? തകർത്തോ മഴ?
തീർച്ചയായും സുജയ, തുലാമഴ അതിന്റെ അക്ഷരാർത്ഥത്തിൽ ഇടിവെട്ടി പെയ്യുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കളമശ്ശേരി ഓഫീസിലെ ഹെഡ്ക്വാർട്ടേഴ്സിന്റെ മുന്നിൽ തന്നെയാണ്. അല്പസമയം മുമ്പ് ഇവിടെ മഴ തുടങ്ങി. ഓറഞ്ച് അലേർട്ടാണ്. നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. ഒപ്പം ഇടിയുടെ ശബ്ദമുണ്ട്, ഇടി വെട്ടുന്നുണ്ട്. കൊച്ചിയുടെ പല പല ഭാഗത്തും മഴ പെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ മഴ അനുഭവപ്പെടുന്നുണ്ട്. ഇന്നും നാളെയും മഴ അലേർട്ടുണ്ട്. നാളെ യെല്ലോ അലേർട്ടാണ്. അടുത്ത 7 ദിവസം മഴ തുടരുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പ്. പല ഭാഗത്തും നല്ല രീതിയിൽ മഴ പെയ്യുന്നു. ഒരു മണിക്കൂറായിട്ട് ഇവിടെ നല്ല അതിശക്തമായ മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. നമുക്ക് കാണാൻ കഴിയും, ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും മഴ പെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഒറ്റ രാത്രി പെയ്ത മഴയിൽ കൊച്ചിയുടെ പല ഭാഗത്തും വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നു. അക്ഷരാർത്ഥത്തിൽ കൊച്ചി വെള്ളത്തിൽ മുങ്ങിയിരുന്നു. കുറെ നാളുകൾക്ക് ശേഷമാണ് കൊച്ചി നഗരത്തിൽ അത്തരത്തിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നത്. അപ്പം ഇത്തവണ വീണ്ടും ഈ തുലാവർഷവും കൊച്ചിയിൽ നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. അതിശക്തമായ മഴ അനുഭവപ്പെടുന്നുണ്ട്. ഒപ്പം ഇടി വെട്ടുന്നുണ്ട്. പല ഭാഗങ്ങളിലും മഴ തോരാതെ തന്നെ പെയ്യുന്നുണ്ട്. രാത്രിയിലും മഴ ഇങ്ങനെ തന്നെ നിൽക്കുമെന്നാണ് ലക്ഷണം കണ്ടിട്ട് തോന്നുന്നത്. രാവിലെ സാധാരണ തുലാമാസത്തിൽ നടക്കുന്നത് പോലെ തന്നെ വൈകുന്നേരം ഇടിവെട്ടി മഴ പെയ്യുന്ന ഒരു അന്തരീക്ഷം തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതാണ്. ഓക്കെ ആതിര, അപ്പോൾ അങ്ങനെ തുലാമഴ പെയ്യുന്നത് കണ്ടല്ലോ. ഞങ്ങളുടെ ഓഫീസിന്റെ മുൻഭാഗമാണ് ഞാനിപ്പോൾ നിൽക്കുന്ന സ്റ്റുഡിയോയുടെ പുറത്ത് മഴ പെയ്യുകയാണ്. അപ്പോൾ ചോദിച്ച പ്രേക്ഷകർക്കെല്ലാമായിട്ട് ആ കാഴ്ച കാണിച്ചു തരികയായിരുന്നു നമ്മുടെ ആതിര ജെയിൻ.